ഹലോ കൂട്ടുകാരെ, അപ്പൂസ് വേൾഡിലേക്ക് സ്വാഗതം.
ഉണ്ണി. അപ്പൊ നമ്മളിന്നൊരു challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്. എത്ര നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്?
ആ കൊറേ നാളായി. ഇതിന്റെ ഇടയിൽ CID Appu എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു, എല്ലാവരും പോയി കാണുക.
ആ ഒരു ഷോർട്ട് ഫിലിമാണ്, സൂപ്പറാണ്. അപ്പൊ നമ്മൾ കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പൊ അങ്ങനെ ഇന്ന് വീഡിയോ ഇട്ട് വന്നു വെറുതെ.
ഞങ്ങള് വീഡിയോ ഇടാത്ത സമയത്ത് ഒരു കാറൊക്കെ എടുത്തു വിട്ടാ.
ആ അതൊക്കെ ഉണ്ടായി, കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആ അതൊക്കെ വഴിയെ പറയാ.
വീഡിയോ എടുക്കാത്ത സമയത്ത് എന്തൊക്കെ ഉണ്ടായി.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ പോവാ.
അപ്പൊ ഗൈസ്, ഇത് ചെറിയൊരു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ അറിയാന്നുള്ളൊരു ചലഞ്ചാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ്. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ ഞങ്ങൾ ഉത്തരം എഴുതിയിട്ടാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം അറിയാന്നുള്ളത് ഇതിൻ്റെ ഇതുള്ളൂ. അപ്പൊ first question, which is your favourite colour? അതായത് ഇപ്പോൾ അവൻ എൻ്റെ എഴുതും അവൻ്റെ ഫേവറേറ്റ് കളർ എഴുതും. എൻ്റെ അവൻ അറിയുമോ എന്ന് നോക്കണം നമുക്ക്, അങ്ങനെയാണ്. അതുപോലെ ഞാൻ അവൻ്റെ എഴുതും എൻ്റെ എഴുതും, അവൻ എൻ്റെ അറിയുമോ എന്ന് നോക്കണം.
ഒരാള് നിന്റെ എഴുതണം, എന്റെ എഴുതണം.
അതാണ് challenge. അപ്പോൾ എഴുതാ, നീ നോക്കുമ്പോൾ ക്യാമറ കാണും, ബുക്ക് ഇങ്ങനെ മടക്കി.
സോറി, എന്റെ
ആദ്യം ഫേവറേറ്റ് കളർ നിന്റെ എഴുതും, മേലെ നിന്റെ എനിക്ക് അറിയുന്നത് ഇതാണ്, നീ മാറിയൊന്നും എനിക്കറിയില്ല. പിന്നെ അടിയിൽ എൻ്റെ എഴുതും, അതായത് നിന്റെ സ്വന്തമായിട്ടുള്ള ഇത്. ഞാൻ എഴുതി കാണിക്കാതെ. 1 2 3 സ്റ്റാർട്ട്. ആ നന്നായി കാണുന്നുണ്ട് ഗൈസ്, ഇത് റെഡ്.
ഞാൻ പറയാ, എന്റെ ഇഷ്ടം റെഡ്,
ആ
സെക്കൻഡ് ഇഷ്ടം ഓറഞ്ച്.
അപ്പോൾ ഒരു റൗണ്ട്.
അപ്പൊ ഒരെണ്ണം കറക്റ്റായി, ഒരെണ്ണം അറിയാം രണ്ടുപേർക്കും.
അപ്പോൾ അടുത്ത question, which is your favourite food, his and yours? Okay.
എന്ത് ഫുഡാ?
ആ ആദ്യം
ഓ ഇത് കുറച്ച് അറിയില്ല.
നിന്റെ ഏതല്ലേ, നിന്റെ ഏതാണ് നിന്റെ ഫേവറേറ്റ് ഫുഡ് ഇതാണെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഏതാണ്, എൻ്റെ ഏതാണെന്ന് എനിക്കറിയില്ല.
ഞാൻ ഏത് ഞാൻ സോറി, ഞാൻ അറിയാതെ പോകാൻ മറച്ചോണ്ടിരിക്കും, കാണാതിരിക്കാനാണ്.
ആ ആ ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. ഞാൻ രണ്ടുപേരുടെയും ബിരിയാണി എഴുതി, നീ എന്ത് എഴുതി?
ബിരിയാണി
ആ കറക്റ്റ്.
ഇത് എനിക്കറിയില്ല, ഇവന്റെ എന്താണ് എനിക്കറിയില്ല കേട്ടോ.
എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ഏതാണെന്നും കൂടി അറിയില്ല. പിന്നെ അടുത്തത് ഫേവറേറ്റ് സ്പോട്ട്. ഇതെന്തായാലും ഏതായിരിക്കും?
സ്പോട്ടാ, സ്പോട്ട് എന്ന് വെച്ചാ
ഇതൊക്കെ സിമ്പിൾ. സ്പോട്ട് വെച്ച സ്പോട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് മാത്രം കാണിച്ചു തരാം. ഇതാ ഫുട്ബോൾ. നീ
സ്പോട്ട് എന്നാ പറഞ്ഞേ? ഞാൻ spicy Palakkad. Sorry guys, place ഞാൻ അതേ സ്പോട്ട് സ്പോട്ട് എന്ന് പറഞ്ഞ് നിൽക്കണേ. പിന്നെ ഞാൻ ആലോചിച്ച് പ്ലേസ് ഇല്ല, പ്ലേസ്
എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്, സ്പോർട്സ് എന്ന് പറയണേ ഇത്.
ആ വേണ്ട, അതാണ് അവൻ്റെ തെറ്റ് തന്നെ അത്. അപ്പോൾ എൻ്റെ ഫുട്ബോൾ തന്നെ കേട്ടോ, അത് palakkad
നീ എന്ത് ഇത്? ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ അതായി,
എൻ്റെ ഫുട്ബോൾ തന്നെ കേട്ടോ, അത് കറക്റ്റ് തന്നെയാണ്.
dream destination apart from India. India അല്ലാണ്ട് ഇഷ്ടമുള്ള കൺട്രി ഏതാണ്?
എല്ലാം ഉണ്ടെന്ന് വെച്ചാ
നിന്റെ ഏതാ എനിക്കറിയോ? ഞാൻ എൻ്റെ എഴുതി.
നിന്റെ എല്ലാം ഞാൻ
നിന്റെ ഏതാ എനിക്കറിയില്ല. സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റാണ് തോന്നുന്നു. ഗൈസ് കാണുന്നു വിചാരിക്കുന്നു. നിന്റെ ഏതാ എഴുതി?
ചൈന,
ചൈനയാണ് ഫേവറേറ്റ് കൺട്രി. ഞാൻ നിന്റെ Switzerland എന്ന് പറഞ്ഞിട്ട് എഴുതി. എന്റെയോ?
ജപ്പാൻ.
എൻ്റെ സൗത്ത് ആഫ്രിക്കയാണ് ഏറ്റവും ഇഷ്ടമുള്ള കൺട്രി.
അയ്യോ, ഇത് മൊത്തം തെറ്റി ഗൈസ്.
ഗൈസ് ചെറുതായിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ഇന്ത്യത്തെയാണ് ഞാൻ എഴുതി വെച്ചേനെ എന്തെങ്കിലും.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരെണ്ണം തെറ്റി. എത്ര എണ്ണം കറക്റ്റ്? രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഫുട്ബോൾ അത് കറക്റ്റാണ് അറിയാം.
രണ്ടെണ്ണം മൂന്നെണ്ണം അല്ലേ?
ആ, മൂന്നോ രണ്ടെണ്ണം.
Favourite animal. Favourite animal ഇവൻ്റെ ഏതാണ്? അപ്പോൾ ഇതാണ് ഉത്തരം. ഞാൻ ഡോഗ് ഡോഗ് എന്ന് എഴുതി. നിന്റെ എന്താ?
ഡോഗ് ഡോഗാ.
ലയൺ ലയണാ?
സോറി,
അയ്യോ പിന്നെ സോറി സോറി, ആള് മാറ്റാനോ.
ഒന്നും അറിയില്ല.
ചെറിയൊരു കയ്യബദ്ധം.
ഞാൻ വിചാരിച്ചു ലയണ ഡോഗാ.
വെറുതെ ഇനി പേജ് വേസ്റ്റ് ആക്കണം, ഇപ്പുറത്ത് തന്നെ എഴുതാനേ. അപ്പൊ അടുത്ത question, favourite subject his and yours.
Subject ഇപ്പൊ എനിക്ക് അറിയുന്നത് ഞാൻ ഇതാണ്.
അയ്യോ ഇവന്റെ
പിന്നെ ഒരെണ്ണത്തില് ഒരു കുറച്ച് ഇതുണ്ടായി, അതായിരിക്കും.
നിന്റെ ഏതാ സബ്ജക്റ്റ്? നിക്കടാ എഴുതടാ.
കറക്റ്റായിരിക്കാം.
ഞാൻ അവൻ്റെ ഇംഗ്ലീഷിൽ നിന്ന് എഴുതി, പിന്നെ വെട്ടി സയൻസ് എന്ന് എഴുതി, പിന്നെ എൻ്റെ ഇംഗ്ലീഷ്,
ആ, എൻ്റെ ഇംഗ്ലീഷ് വെട്ടി.
നീ സയൻസ്, നിന്റെ പിന്നെ മാത്സാ.
അപ്പൊ എൻ്റെ ഇംഗ്ലീഷ് അല്ല, സയൻസ്, മാത്സ്.
ഓ
ഇപ്പോട്ടാ, ഇപ്പൊ കുറച്ച് കഴിഞ്ഞ് എന്താണെന്ന് അറിയില്ല, വലുതാ ഇംഗ്ലീഷ്.
എൻ്റെ നീ എന്താ എഴുതി?
അപ്പൊ എൻ്റെ കറക്റ്റാണ്, എനിക്ക് കിട്ടി മാർക്ക്.
ഓ അപ്പോ ആ നീ എത്ര എണ്ണം തെറ്റിച്ചു? എൻ്റെ രണ്ടെണ്ണം തെറ്റിച്ചു.
നിന്റെ രണ്ടെണ്ണം.
ഞാൻ നിന്റെ മൂന്നെണ്ണം തെറ്റിച്ചു.
ആ, കണ്ട, എന്നെ കുറിച്ചൊന്നും അറിയില്ല.
എന്തായാലേ ഒരു കയ്യബദ്ധം. ഇവൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഒക്കെ മാത്സ് ആണെന്ന് ആരെയും കണ്ട മാത്സ്.
ഒരു കയ്യബദ്ധം. മാത്സ് ഒക്കെ ഇപ്പോട്ടാ, കുറച്ച് കഴിഞ്ഞ് എന്താണെന്ന് അറിയില്ല.
അടുത്ത question, favourite actor his and yours. Favourite actor ഇവൻ്റെ ആ ഇതന്നെ. ആ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് കഴിഞ്ഞിട്ട് പറയാം. നമ്മുടെ എഴുതി tovino. tovino. നീ എന്ത് എഴുതി?
എനിക്ക് tovino, നിനക്ക് Mohanlal അല്ലേ?
tovino. Mohanlal ഉമാണ്, tovino ആണ് ഇപ്പോ.
Mohanlal എഴുതി. ഒരു tovino ആയിരുന്നു, ചില Mohanlal ആയിരുന്നു.
ഇട വെച്ച് മെമ്മറി ഫുള്ളായി, അപ്പൊ സെറ്റാക്കാൻ പോയതാണ്. ഇതാ tovino തന്നെ.
tovino പോയി,
ആ നിന്റെ പോയി.
എൻ്റെ പോയത്.
ആ
ആ, ഞാനാണ് തെറ്റിച്ചത്, സോറി സോറി.
അപ്പോ ആ ഇവന്റെ സ്റ്റോറി tovino കണ്ടിട്ടുണ്ടായി. അതാണ് ഇവന്റെ ഫാൻ, ഇവൻ tovino ഫാനാണ്. അതിൻ്റെ ഒപ്പം ഇവന്റെ സ്റ്റോറി tovino തോമസ് ഒക്കെ കണ്ടിട്ടുണ്ടായി. tovino തന്നെയാണ് കണ്ടതെന്ന് അറിയില്ല. ടൊവിനോൻ്റെ അക്കൗണ്ടാണ് സീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അടുത്ത ക്വസ്റ്റ്യൻ, ഫേവറേറ്റ് ഫുട്ബോളർ. ഇതറിയാ, പറയാ എഴുതണ്ടായിരിക്കും വയ്യ. Cristiano Ronaldo.
Cristiano.
Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഫേവറേറ്റ് ക്രിക്കറ്റർ അതും അറിയാ, പറയണ്ട, പറയണ്ട, എഴുതണ്ട, സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ.
അപ്പൊ ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. Favourite job. എനിക്ക് ജോബ് അങ്ങനെയൊന്നും ഇല്ല.
ഇവൻ അങ്ങനെയൊന്നും സാധനമില്ല. ഞാൻ എന്ത് ചെയ്തു?
എന്താവോ ഇവന്റെ ചിലപ്പോ എനിക്കറിയായിരിക്കും, എനിക്ക് എന്റെ അറിയില്ല.
എനിക്ക് അറിയില്ല ഗൈസ്.
അപ്പന്റെ പോലീസ് തന്നെ. ആ, എന്റെ നീ എന്താ?
പോലീസ്.
എനിക്ക് ഇടക്കിടക്ക് മാറും. ഇപ്പൊ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ്. അടുത്ത വേണമെങ്കിൽ നാളെ വേറെ ജോലി ആയിരിക്കും എനിക്ക്.
ഇവനങ്ങനെയൊന്നുമില്ല, കിട്ടുന്ന ജോലി വാങ്ങി വെക്കുന്നവർക്കാന്നൊക്കെ.
അങ്ങനെയാണ്. അപ്പോ കഴിഞ്ഞ മാർക്ക്
അപ്പൊ ഇത് മാർക്കോ? ഇവനായിരിക്കും ജയിച്ച്. ഞാൻ കുറച്ച് തെറ്റി, ഇപ്പൊ ഇതും തെറ്റിയില്ലേ.
അപ്പോ മാർക്ക് എനിക്ക് എണ്ണിട്ടില്ല ഞങ്ങള്. എന്തായാലും ആ മനസ്സിലായില്ലേ നിങ്ങക്ക്?
ഇവനായിരിക്കും, ഇവൻ ജയിച്ചു.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി. അപ്പൊ അപ്പൂസ് ബൈ.
ഉണ്ണി വേൾഡ്, ബൈ.